ഒൻപതാം ദിവസം നിലയ്ക്കാത്ത ജനപ്രവാഹമായിട്ട് ഡയറക്ടർ നായകനായിട്ട് എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ ലാലേട്ടൻ സിനിമയുടെ ഒമ്പതാം ദിനമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയത്തിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മലയാള സിനിമ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചിത്രം കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ തന്നെ 5 ദിവസം കൊണ്ട് 500 കോടി സ്വന്തമാക്കിയ ചിത്രം 7 ദിവസം കൊണ്ട് 230 കോടി രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടാം ഭാഗത്തിലോട്ട് കടന്നപ്പോൾ ചിത്രത്തിൽ കേരളത്തിൽ മികച്ച ഹോൾഡ് നിലനിർത്താൻ സാധിക്കുന്നുണ്ടെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് കൺട്രികളിലും ആ ഒരു കളക്ഷൻ നിലനിർത്താൻ സാധിച്ചിട്ടില്ല. ഒരുപാട് വിമർശനങ്ങളും ചിത്രത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന് ഒൻപതാം ദിവസമായിട്ടുള്ള വെള്ളിയാഴ്ചത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 3.5 കോടി മുതൽ 4 കോടി രൂപ വരെ സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഇന്നത്തെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ഏകദേശം 5 കോടി രൂപയോളം മാത്രമായിരിക്കും ചിത്രം ഇന്ന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് കണ്ടെത്താൻ സാധിക്കുകയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന് ഈ ഒരു വീക്കെൻഡ് ഇനിയൊരു മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. നിലവിൽ 230 കോടി രൂപയോളം പിന്നിട്ട ചിത്രത്തിന് ഈ ഒരു വീക്കെൻഡിൽ തന്നെ 250 കോടി അല്ലെങ്കിൽ 300 കോടിയോ കണ്ടെത്താൻ സാധിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.